ഡാ, ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
നിന്റെ നപ്പും ചിപ്സും ഒന്നും ഇവിടെ വേണ്ട, നീ സ്ഥലം കാലിയാക്ക്, ഇറങ്ങ.
എടാ, താൻ കണ്ടിട്ട് പറവരെ തുടക്കത്തിൽ റോങ്.
കണ്ണൂർ വിമാനത്താവളത്തിൽ എയർ ഹോസ്റ്റസിൽ നിന്നും സ്വർണം പിടികൂടി.
മലദ്വാരത്തിൽ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം.
എന്തൊക്കെ കാണേണ്ടി വരുമെന്തോ.
അതായത് തൊള്ളായിരത്തി അൻപത് ഗ്രാം സ്വർണം ഒളിപ്പിച്ചു വെച്ചത് അവരുടെ മലദ്വാരത്തിലാണ് എന്ന വാർത്തയാണ് എന്നെ ഞെട്ടിച്ചത്.
ഡി ആർ ഐ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സ്വർണം കണ്ടെത്തിയത്.
എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ?
ഇവള് ചിട്ടിയല്ല, ബാങ്കാ. ഇത് സാധാരണ ബാങ്കല്ല, സഹകരണ ബാങ്കാ.
പെൺകുട്ടിയുടെ മലദ്വാരത്തിൽ ഒരു കിലോ സ്വർണമുണ്ടായിരുന്നു എന്നെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതെങ്ങനെ സാധിക്കും?
ഒരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ. ഇതുപോലൊരു കിണ്ടി എന്റെ
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
മലദ്വാരത്തിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവരുന്നത് പതിവ് രീതിയാണ്.
സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണിന് പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിലാണ് അധികൃതർ.
കരിപിടിച്ച തത്തമ്മ.
മലദ്വാരത്തിൽ ഒരു കിലോ സ്വർണമൊക്കെ ഒളിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ നാട് പുരോഗമിച്ചിരിക്കുന്നു എന്നോർക്കും.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആണല്ലോ മച്ചമ്പി.
എന്തായാലും സുരാബിയുടെ അല്ലെങ്കിൽ സുരഭിയുടെ കൂട്ടാളിയായ സുഹൈലിനെ പിടികൂടിയിട്ടുണ്ട്. ആസൂത്രണം ചെയ്തത് സുഹൈലാണെന്നാണ് ഡി ആർ ഐ പറയുന്നത്.
എന്താ സർ?
ബാക്കും എടുത്തു ഇനി ഫ്രണ്ട് നോക്കാം.
ഇതൊക്കെയല്ലേ ജീവിതം എന്ന് പറയണത്. ജനിക്കണമെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം.
അപ്പൊ നാളെ കാണാം. നാളെ കാണാം.
ശരി.
നാളെ കാണാം. നാളെ വരില്ലേ?
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு தட்டு.
കരിപിടിച്ച തത്തമ്മ.